നമസ്കാരം. ഇസ്രയേൽ പലസ്തീൻ നീതി ആരുടെ ഭാഗത്ത് എന്ന ചോദ്യത്തിന് തന്നെ ഒരു അനീതി ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഹോളോകോസ്റ്റിന് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ വംശഹത്യക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. നിസ്സഹായരായ മനുഷ്യരെ പട്ടിണിക്കിട്ടും ബോംബിട്ടും കൊന്നുകളയുന്ന ഒരു നാരകീയമായ വംശഹത്യ നടത്തുന്ന ആളുകളുടെ ഭാഗത്ത് എങ്ങനെയാണ് നീതി ഉണ്ടാവുക? ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് കഴിഞ്ഞ 21 മാസം കൊണ്ട് 60,000 മനുഷ്യരാണ് ഗാസ എന്ന് പറയുന്ന 365 സ്ക്വയർ കിലോമീറ്റർ മാത്രം വരുന്ന പ്രദേശത്ത് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇത് റിക്കവർ ചെയ്ത ഡെഡ് ബോഡികളുടെ കണക്കാണ്. അമേരിക്കയിലെ തന്നെ പ്രശസ്തമായ മാധ്യമം എക്കണോമിസ്റ്റ് പറയുന്നത് ഇതിനേക്കാൾ ഏറെ മനുഷ്യർ അവിടെ മരിച്ചിട്ടുണ്ട്, ആ മൃതദേഹങ്ങൾ ഇപ്പോഴും തകർന്ന കെട്ടിടങ്ങളുടെ അടിയിൽ കിടക്കുകയാണ് എന്ന്. കഴിഞ്ഞ ദിവസത്തെ വാഷിംഗ്ടൺ പോസ്റ്റ് നിങ്ങളിൽ കുറച്ചു പേരെങ്കിലും വായിച്ചിട്ടുണ്ടാകും. 18,500 കുഞ്ഞുങ്ങളാണ്, 18,500 കുഞ്ഞുങ്ങളാണ് കഴിഞ്ഞ 21 മാസത്തിനിടെ ഇസ്രയേലിന്റെ ബോംബാക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. 18,500 കുഞ്ഞുങ്ങളെ ബോംബിട്ടും പട്ടിണിക്കിട്ടും കൊന്ന ഒരു രാഷ്ട്രത്തിന്റെ കൂടെ നീതി ഉണ്ടാവുമോ? ഈ 18,500 കുഞ്ഞുങ്ങളുടെ കാര്യം പറയുമ്പോൾ അതിൽ 936 കുഞ്ഞുങ്ങൾ ഒരു വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളാണ്. ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്നതിന് മുൻപ്, നടക്കാൻ തുടങ്ങുന്നതിന് മുൻപ് അവരുടെ കിടക്കറയിൽ വെച്ച്, അല്ലെങ്കിൽ അവർ കളിക്കുന്ന മുറ്റത്ത് വെച്ച്, ഒരുപക്ഷെ മാതാപിതാക്കളുടെ കയ്യിലിരിക്കുമ്പോൾ ഒന്നും അറിയാതെ കൊല്ലപ്പെട്ടു പോയ കുഞ്ഞുങ്ങളാണ്. പാൽമണം മാറുന്ന പ്രായത്തിന് മുമ്പ് കുഞ്ഞുങ്ങളെ ഇത്തരുണത്തിൽ കൊന്നുകളയുന്ന ഒരു രാഷ്ട്രത്തിനൊപ്പം നീതി ഉണ്ടാകുമോ? അത് നീതിയുടെ ഏത് അളവുകോൽ വെച്ച് അളക്കുമ്പോഴാണ് നമുക്കത് പറയാൻ കഴിയുക? ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ. ഞാൻ ഈ ചർച്ചയിൽ വെസ്റ്റേൺ മീഡിയയെ മാത്രമേ കോട്ട് ചെയ്യുന്നുള്ളൂ. ഞാനിപ്പോ വാഷിംഗ്ടൺ പോസ്റ്റ് ആണ് ഉദ്ധരിച്ചത്. വാഷിംഗ്ടൺ പോസ്റ്റ് ആവട്ടെ, BBC ആവട്ടെ, ഗാർഡിയൻ ആവട്ടെ, AP ആകട്ടെ, AFP ആകട്ടെ, റോയിട്ടേഴ്സ് ആവട്ടെ, ലോകത്തെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഒരുപാട് ചിത്രങ്ങളുണ്ട്. BBCയിൽ കഴിഞ്ഞ ദിവസം വന്ന ഒരു കുഞ്ഞിന്റെ പടമുണ്ട്. മുഹമ്മദ് എന്നാണ് ആ കുട്ടിയുടെ പേര്. ആ കുട്ടി അമ്മയുടെ തോളിൽ കിടക്കുകയാണ്. നമ്മൾ നോക്കുമ്പോൾ ഒരു എക്സ്റേ ഷീറ്റിലേക്ക് നോക്കുന്നത് പോലെയാണ്. എല്ലുകൾ എണ്ണി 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 എടുക്കാം. ആ കുഞ്ഞ് ധരിച്ചിരിക്കുന്നത് ഒരു പ്ലാസ്റ്റിക് കവറാണ്. ഒരു പ്ലാസ്റ്റിക് കവറിൽ കുഞ്ഞുങ്ങളെ, എല്ലും തോലുമായ കുഞ്ഞുങ്ങളെ മാറോടടുപ്പിച്ച് നിൽക്കേണ്ടി വരുന്ന അമ്മമാരുടെ ഗതികേട് ഒന്ന് ആലോചിച്ച് നോക്കൂ. നോക്കൂ, യുദ്ധത്തിന് നീതിയുണ്ട്. യുദ്ധത്തിന് നീതിയുണ്ട് എന്ന് പറയുമ്പോൾ ജനീവ കൺവെൻഷൻ അനുസരിച്ച് ഏത് യുദ്ധത്തിലും കുഞ്ഞുങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടവരാണ്. ആ ജനീവ കൺവെൻഷൻ ലംഘിച്ചുകൊണ്ടാണ് നാരകീയമായ ആക്രമണം ഇസ്രയേൽ അവിടെ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. എയ്ഡ് സെന്ററുകളിൽ ഭക്ഷണത്തിന് ക്യൂ നിൽക്കുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്.
എയർ ഡ്രോപ്പ് ചെയ്യുന്ന ഭക്ഷണം കടലിൽ പോയി വീഴുമ്പോ ഓടിപ്പോയി എടുക്കുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ കാണുന്നുണ്ട്. ഭക്ഷണത്തിന് വേണ്ടി മണിക്കൂറുകളോളം വരി നിൽക്കുന്ന കുഞ്ഞുങ്ങളെയും വലിയവരെയും നമ്മൾ കാണുന്നുണ്ട്. ഒരു പോപ്പുലേഷനെ ആകെ പട്ടിണിക്കിടുകയാണ്. അങ്ങനെ ദിവസങ്ങൾ നിങ്ങൾക്ക് നോക്കൂ, ഇപ്പോ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ മാത്രം കുഞ്ഞുങ്ങളല്ല എന്ന് ഖലീൽ ജിബ്രാൻ പറഞ്ഞതുപോലെ ഏത് കുഞ്ഞും നമ്മുടെ കുഞ്ഞുമാകും. സ്വന്തം കുഞ്ഞ്, ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം കുഞ്ഞ് ഒരു ദിവസം പട്ടിണിയിരിക്കുന്നത്, ഒരു നേരം പട്ടിണിയിരിക്കുന്നത് നിങ്ങൾക്ക് സഹിക്കുമോ? ഗാസയിലെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ നടന്ന എയ്ഡ് ഇസ്രായേൽ ഏകപക്ഷീയമായി തടഞ്ഞത് മുതൽ ഗാസയിലെ കുഞ്ഞുങ്ങൾ മുഴുവനായും പട്ടിണി കിടക്കുകയാണ്. ഗാസ എന്ന് പറയുന്ന ഭൂപ്രദേശം ഓരോ മണിക്കൂറിലും ഓരോ കുഞ്ഞുങ്ങൾ വീതം കൊല്ലപ്പെടുന്ന പ്രദേശമാണ്. യുണിസെഫ് ആണ് പറയുന്നത്. ഒരു മണിക്കൂറിൽ ഒരു കുട്ടി വെച്ച് ഒരു ദിവസം ഒരു ക്ലാസ് റൂമിൽ കൊള്ളാവുന്ന കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുകയാണ്. ഇതുവരെ കൊല്ലപ്പെട്ടവരിൽ 4500-ലധികം പേർ 5 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളാണ് എന്നോർക്കണം. അപ്പോ കുഞ്ഞുങ്ങൾക്ക് ഈ ലോകത്തെ ഏറ്റവും അപകടകരമായ സ്ഥലമായി ഗാസ മാറിയിരിക്കുന്നു. അങ്ങനെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ജീവിക്കാൻ ലോകത്തെ ഏറ്റവും അപകടകരമായ സ്ഥലമാക്കി ഗാസയെ മാറ്റിയ ഇസ്രയേലിന്റെ പക്ഷത്ത് എന്ത് നീതിയാണുള്ളത്? ഏത് നീതിയുടെ അളവുകോൽ വെച്ച് നിങ്ങൾ ആ നീതി പറയും? വിശന്ന് വലഞ്ഞ് കല്ലുകൾ വയറിനോട് ചേർത്ത് വിശപ്പ് സഹിക്കാൻ കഴിയാതെ നിൽക്കുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ കാണുന്നുണ്ട് ഗാസയിൽ നിന്ന്. ആ ദിവസങ്ങളോളമുള്ള പട്ടിണി, ആ പട്ടിണി സഹിക്കാതെ ക്യൂവിൽ വെയിലത്ത് കരഞ്ഞു നിൽക്കുന്ന മനുഷ്യരുടെ തലയ്ക്ക് നോക്കി വെടിവെക്കുന്ന ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിനെ നീതിയുടെ ഏത് അളവുകോൽ വെച്ച് അളക്കും? ഇത്രയും വലിയ മനുഷ്യത്വ വിരുദ്ധത ലോകത്ത് ഏതെങ്കിലും യുദ്ധത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ലോകത്ത് ഇതുവരെ നടന്നിട്ടുള്ള യുദ്ധങ്ങളിൽ ഒന്നുമില്ലാത്ത വിധത്തിലുള്ള അതിനാടകീയമായ നൃശംസത ഇസ്രായേൽ എന്ന് പറയുന്ന ദേശരാഷ്ട്രം അവിടെ അഴിച്ചുവിടുകയാണ്. ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. എന്തായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയുള്ള അറസ്റ്റ് വാറണ്ടിൽ പറയുന്നത്? മനുഷ്യത്വത്തിനെതിരെ ഉള്ള കുറ്റകൃത്യങ്ങൾക്ക് അന്താരാഷ്ട്ര നീതിന്യായ കോടതി അറസ്റ്റ് വാറണ്ട് വിധിച്ചിട്ടുള്ള ആളാണ് ബെഞ്ചമിൻ നെതന്യാഹു. പട്ടിണിയെ 2 കൊല്ലം മുമ്പുള്ള അറസ്റ്റ് വാറണ്ടാണ്. പട്ടിണിയെ യുദ്ധതന്ത്രമാക്കിയതിനാണ് ICC Benjamin നെതന്യാഹുവിനെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അപ്പോ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ഒരു വാർ ക്രിമിനലാണ്. ഒരു വാർ ക്രിമിനലായ പ്രധാനമന്ത്രിയുടെ ഒപ്പം നീതി ഉണ്ടാവുമോ? എത്രയെത്ര ഉദാഹരണങ്ങൾ, മനുഷ്യത്വം മരവിച്ചു പോകുന്ന എത്രയെത്ര ഉദാഹരണങ്ങൾ. ഏറ്റവും ഒടുവിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പോലും പറയേണ്ടി വന്നു, സ്റ്റാർവേഷൻ എന്നുള്ളത് ഫാക്റ്റാണ്, you can fabricate starvation എന്ന് ഡൊണാൾഡ് ട്രംപ് പോലും പറഞ്ഞു. കിഡ്സ് are starving എന്ന് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് പോലും നമ്മൾ കേട്ടു. ഡൊണാൾഡ് ട്രംപിന് പോലും അത് പറയേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് ഗാസയെ നയിച്ചതിന് ശേഷം നീതി എന്ന ചോദ്യം ഉയർത്തുന്നതിന് തന്നെ എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? ഒക്ടോബർ 7-ന് ശേഷമുള്ള ഇങ്ങോട്ടുള്ള 600-ൽ പരം ദിവസങ്ങൾ എടുക്കൂ. ഓരോ ദിവസവും മനസാക്ഷി മരവിച്ചു പോകുന്ന എത്ര എത്ര കുറ്റകൃത്യങ്ങളാണുള്ളത്.
അഹമ്മദ് ബർ 24 വയസ്സുള്ള ഒരാളാണ്. അയാൾ ഓട്ടിസ്റ്റിക് ആണ്, ഡൗൺ സിൻഡ്രോം ഉള്ള ആളാണ്. ഓട്ടിസ്റ്റിക്കും ഡൗൺ സിൻഡ്രോം, ഓട്ടിസവും ഡൗൺ സിൻഡ്രോമും ഉള്ള ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. എന്തായിരിക്കും അവസ്ഥ? ഓട്ടിസ്റ്റിക്കായ ഡൗൺ സിൻഡ്രോം ബാധിതനായ ഇയാൾക്ക് നേരെ മിലിറ്ററി ഡോഗിനെ അഴിച്ചുവിട്ട് നായയെ കൊണ്ട് കടിപ്പിച്ചു കൊന്നിട്ടുണ്ട്. IDF സമ്മതിച്ചിട്ടുണ്ട്. ആ കുട്ടിയുടെ മാതാവ് ഇസ്രായേലി സൈനികരുടെ കാല് പിടിച്ചു പറഞ്ഞു, വയ്യാത്ത കുഞ്ഞാണ്, ചെയ്യരുത് എന്ന്. ഈ തരത്തിൽ ഭിന്നശേഷിക്കാരെ ഉൾപ്പെടെ മിലിറ്ററി ഡോഗിനെ അഴിച്ചുവിട്ട് കടിപ്പിക്കുന്ന തരത്തിലുള്ള ക്രൂരത, ഒരുപക്ഷെ ഹോളോകാസ്റ്റിനെ അതിലംഘിക്കുന്ന വിധത്തിലുള്ള ക്രൂരത കഴിഞ്ഞ 21 മാസമായി ഈ ഭൂമിയുടെ മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്ന് കിടക്കുന്ന ഈ ചെറിയ ഒരു തുണ്ടിൽ മാത്രം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എങ്ങനെയാണ് നീതിയുടെ പ്രശ്നത്തെ നമ്മൾ അഭിസംബോധന ചെയ്യേണ്ടത്? എത്രയെത്ര സംഭവങ്ങളാണ്. നോക്കൂ, ഞാനൊരു ജേർണലിസ്റ്റാണ്. ഇന്ന് പത്രപ്രവർത്തകർക്ക് ലോകത്തെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ഗാസയാണ്. ഇതുവരെ ഇന്നോളമുള്ള ഒരു യുദ്ധത്തിലും ഇല്ലാത്ത അത്രയും എണ്ണം 200 ജേർണലിസ്റ്റുകൾ ഇതിനോടകം തന്നെ ഗാസയിൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഈ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട 4 വാർത്താ മാധ്യമ സ്ഥാപനങ്ങൾ BBC, Reuters, AFP, AP സംയുക്ത പ്രസ്താവന നടത്തി. ഈ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂസ് ഔട്ട്ലെറ്റുകൾ സംയുക്ത പ്രസ്താവന നടത്തിയത് ഞങ്ങളുടെ ജേർണലിസ്റ്റുകൾ പട്ടിണി മൂലം മരിക്കും എന്നുള്ളതാണ്. പുറത്തുനിന്നുള്ള ഒരു ജേർണലിസ്റ്റിനെയും അങ്ങോട്ട് അനുവദിക്കുന്നില്ല കേട്ടോ. ഈ ജേർണലിസ്റ്റുകളാണ് അവിടെ നിന്ന് ഈ ദൃശ്യങ്ങൾ പകർത്തി പുറത്തേക്ക് അയക്കുന്നത്. അത് ഇസ്രായേലിന്റെ പ്രൊപ്പഗാൻഡയ്ക്ക് വലിയ ക്ഷീണം ഉണ്ടാക്കുന്നുണ്ട്. ജേർണലിസ്റ്റുകളെ, പത്രപ്രവർത്തകരെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന ഒരു രാഷ്ട്രത്തിനൊപ്പം നീതി ഉണ്ടാകുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? സ്വന്തം കുഞ്ഞുങ്ങളുടെ മുഖം, സ്വന്തം കുഞ്ഞുങ്ങളുടെ കണ്ണ്, കൺമുമ്പിലുള്ള ഏതെങ്കിലും ഒരാൾക്ക് ഈ നാരകീയമായ നൃശംസതയെ എതിർക്കാതിരിക്കാനാകുമോ? അതിനോടൊപ്പം ഒരു മൗനം കൊണ്ടെങ്കിലും ചേർന്ന് നിൽക്കാൻ കഴിയുമോ? അത്ഭുതകരമാണ്. ഇപ്പോഴും ഇസ്രായേലിന്റെ ഈ വംശഹത്യ ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന ജനങ്ങളുണ്ടെങ്കിൽ എന്നെ പോലെയുള്ള ആളുകൾക്ക് അത് വലിയ അത്ഭുതവും ആശ്ചര്യവും ഉണ്ടാക്കുന്നുണ്ട്. ചരിത്രത്തിലേക്ക് ഞാൻ പോകാം വർത്തമാനം കഴിഞ്ഞതിന് ശേഷം. ഇത് 1948 മുതലുള്ള സഹനങ്ങളുടെ തുടർച്ചയിലാണ്. ഒരു ഭൂഭാഗത്തെ ജനങ്ങൾ അവിടെ ജനിച്ചുപോയി എന്ന ഒരു കുറ്റത്തിന് സ്വന്തം നാട്ടിൽ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി വേട്ടയാടപ്പെടുകയാണ്. സ്വന്തം മണ്ണിൽ അഭയാർത്ഥികളാക്കപ്പെടുകയാണ്. സ്വന്തം മണ്ണിൽ എല്ലാ തരത്തിലുള്ള മനുഷ്യാവകാശങ്ങളും നിഷേധിക്കപ്പെട്ട മനുഷ്യരാണ്. ഏതൊക്കെ തരത്തിലാണ് അവർ ഹ്യൂമിലിയേറ്റ് ചെയ്യപ്പെടുന്നത് എന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോഴും ഇസ്രയേലിനെ ന്യായീകരിക്കാൻ വേണ്ടി ശബ്ദമുയർത്തുന്ന ആളുകളുടെ മനോനില ആശ്ചര്യജനകമാണ്. കാരണം IDFന്റെ സൈനികർ, ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിന്റെ സൈനികർ, അവർ കൊന്നതോ അവർ മൂലം പലായനം ചെയ്തതോ ആയ പലസ്തീനിയൻ സ്ത്രീകളുടെ അടിവസ്ത്രം ധരിച്ച് ലൈംഗിക ആഭാസം കാണിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അവർ തന്നെ ടിക്ടോക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ മനോനിലയ്ക്ക് തുല്യമായ മനോനിലയായിരിക്കും ഇസ്രയേലിന്റെ ഈ കൊടും ക്രൂരകൃത്യത്തെ ന്യായീകരിക്കുന്ന ഓരോ ആളുടേതെന്ന് ഞാൻ പറയും. കാരണം മനുഷ്യനായി പിറന്ന ഒരാൾക്കും, മനുഷ്യരായി ജീവിക്കുന്ന മനുഷ്യത്വം മരവിക്കാത്ത ഒരാൾക്കും ഇസ്രയേൽ ചെയ്യുന്ന ഈ വംശഹത്യയെ എതിർക്കാതിരിക്കാൻ കഴിയില്ല.
ഗ്രേറ്റ തൻബർഗിനെ നിങ്ങൾക്കറിയാം. പലസ്തീനിലെ മനുഷ്യർക്ക് വേണ്ടി ഒരു കപ്പലിൽ എയ്ഡുമായി പോയപ്പോ ഇസ്രയേൽ ഗ്രേറ്റ തൻബർഗിനെ ഡീപ്പോർട്ട് ചെയ്തു. തിരികെ സ്വീഡനിലെത്തിയ ഗ്രേറ്റ തൻബർഗിനോട് അവിടുത്തെ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, പേടിയായോ, IDFനെ പേടിച്ചു പോയോ എന്ന്. ഗ്രേറ്റ തൻബർഗ് പറഞ്ഞ ഉത്തരം, എനിക്ക് ഇസ്രയേലി സൈനികരെ പേടിയില്ല, എനിക്ക് പേടിയുള്ളത് ഈ വംശഹത്യ കണ്ടിട്ടും അതിനെ എതിർക്കാതെ മിണ്ടാതെ അതിനെ അനുകൂലിക്കുന്ന മനുഷ്യരെ കാണുമ്പോഴാണ്. ഇസ്രയേലിനെ എനിക്ക് പേടിയില്ല, പക്ഷേ ഈ വംശഹത്യയെ മൗനം കൊണ്ടെങ്കിലും അനുകൂലിക്കുന്ന ആളുകളെ എനിക്ക് പേടിയാണ് എന്ന് പറഞ്ഞത് സ്വീഡിഷ് ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള ഗ്രേറ്റ തൻബർഗ് ആണ്. ഒരുപാട് വർഷങ്ങളുടെ, ഒരുപാട് കാലങ്ങളുടെ സഹനം പലസ്തീനിലെ ഓരോ മനുഷ്യനും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഗാസ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പാണ് എന്ന് പറഞ്ഞത് ആരാണെന്നറിയാമോ? യഹൂദ് ഓൾമർട്ട്, ഇസ്രയേലിന്റെ മുൻ പ്രധാനമന്ത്രിയാണ്. ഇസ്രയേലിന്റെ മുൻ പ്രധാനമന്ത്രി തന്നെയും കോൺസെൻട്രേഷൻ ക്യാമ്പിനോടാണ്, ഓഷ്വിറ്റ്സിനെയോ അതല്ലെങ്കിൽ ഹോളോകാസ്റ്റിന്റെ സമയത്തെ ഏതെങ്കിലും ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പിനെയോ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലൊരു കോൺസെൻട്രേഷൻ ക്യാമ്പായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഗാസ എന്ന് ഇസ്രയേലിന്റെ മുൻ പ്രധാനമന്ത്രി പറയുന്നു. കഴിഞ്ഞ ദിവസം, ഈ തൊട്ടു മുമ്പുള്ള ദിവസം, ഇസ്രയേലിലെ 31 പൗരപ്രമുഖർ ഒരു സംയുക്ത ആവശ്യം, സംയുക്ത പ്രസ്താവന പുറത്തിറക്കി. ആ പ്രസ്താവനയിൽ പറയുന്നത് ഇസ്രയേലിന് നേർക്ക് ആഗോള സമൂഹം ഉപരോധം പ്രഖ്യാപിക്കണം, സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഉപരോധം പ്രഖ്യാപിക്കണം എന്നാണ്. അതായത് ഇസ്രയേലിന് നേരെ ഉപരോധം പ്രഖ്യാപിക്കണമെന്ന് ഇസ്രയേലിലെ ഏറ്റവും പ്രമുഖരായ 31 വ്യക്തികൾ, അതിൽ ഓസ്കാർ അവാർഡ് ജേതാവുണ്ട്, നെസറ്റിന്റെ മുൻ സ്പീക്കറുണ്ട്, ഇസ്രായേലിലെ മുൻ അറ്റോർണി ജനറൽ ഉണ്ട്. ഇസ്രയേലിന്റെ സംഘടനകൾക്ക് പോലും അല്ലെങ്കിൽ ഇസ്രയേലിലെ മനുഷ്യർക്ക്, ഇസ്രയേലിലെ ബുദ്ധിജീവികൾക്ക് പോലും സഹിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു ക്രൂരതയാണ് നടക്കുന്നത്. അപ്പോ ഹോളോകാസ്റ്റിന്റെ സമയത്ത് നമ്മളാരും ജീവിച്ചിരുന്നിട്ടില്ല. അന്ന് ഹോളോകോസ്റ്റ് ഡിനയൽ ഉണ്ടായിരുന്നു, ഹോളോകോസ്റ്റിനെ അനുകൂലിച്ച ആളുകളുണ്ടായിരുന്നു. ഇന്ന് ഇത് നമ്മൾ ജീവിക്കുന്ന കാലത്ത് നടക്കുന്ന ക്രൂരതയാണ്, നമ്മൾ ജീവിക്കുന്ന കാലത്ത് നടക്കുന്ന വംശഹത്യയാണ്. ആ വംശഹത്യയെ എതിർക്കുക, ആ വംശഹത്യയെ പ്രതിരോധിക്കുക, ഒരു വാക്കുകൊണ്ടോ ഒരു എഴുത്തുകൊണ്ടോ പോലും പ്രതിരോധിക്കുക എന്നുള്ളത് ജീവിച്ചിരിക്കുന്ന ഓരോ പൗരന്റെയും ഓരോ മനുഷ്യന്റെയും കടമയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിരവധി കാരണങ്ങളുണ്ട് അതിനോട് ചേർത്ത് പറയാൻ. നിങ്ങളൊന്ന് ആലോചിക്കണം, ഇതെത്ര സിസ്റ്റമാറ്റിക്കായി നടക്കുന്ന പരിപാടിയാണ്. എന്താണ് ഗാസയിൽ ഇപ്പോ ഇങ്ങനെ ഈ നിരപരാധികളായ നിസ്സഹായരായ മനുഷ്യരെ ഇല്ലായ്മ ചെയ്യുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഗാസയെ ഒരു തരത്തിലും താമസിക്കാൻ കൊള്ളാത്തൊരു സ്ഥലമാക്കി മാറ്റുക എന്നുള്ളതാണ്. 700-ലധികം തവണയാണ് ഗാസയിലെ ഹെൽത്ത് ഫെസിലിറ്റീസിനെ ഇസ്രായേൽ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. BBCയുടെ ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷന്റെ ഒരു ഡോക്യുമെന്ററി അവരുടെ യൂട്യൂബിലുണ്ട്, നിങ്ങൾ കണ്ടു നോക്കണം. ഡോക്ടർമാരെ എങ്ങനെയാണ് അവിടെ നിന്ന് ഇസ്രായേൽ എലിമിനേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഹെൽത്ത് സെക്ടറിനെ, അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മെഡിക്കൽ കെയർ കിട്ടുന്നത് എങ്ങനെ തടയണം എന്ന് ലക്ഷ്യം വെച്ച് നടത്തുന്ന ആക്രമണങ്ങളെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ, ഒരു നാടിനെ മുഴുവനായി അവിടുത്തെ 90-ലധികം ശതമാനം കെട്ടിടങ്ങളും ഇനി ഒരാൾക്ക് താമസിക്കാൻ കഴിയാത്ത വിധത്തിൽ തകർന്നു കഴിഞ്ഞു. അപ്പോ ഹെൽത്ത് ഇൻഫ്രാസ്ട്രക്ചറിനെ, എഡ്യൂക്കേഷൻ ഇൻഫ്രാസ്ട്രക്ചറിനെ, സിവിലിയന്മാരെ ലക്ഷ്യം വെച്ച് ഗാസ എന്ന് പറയുന്ന ഭൂപ്രദേശത്ത് ഇനി ഒരു മനുഷ്യൻ ജീവിക്കുന്നില്ല എന്ന് ഉറപ്പാക്കണം. അത് ലക്ഷ്യം വെച്ചുള്ള ഒരു വലിയ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഗാസയുടെ പോപ്പുലേഷന്റെ 2.5% ആളുകൾ, അതായത് ഈ 60,000 എന്ന കണക്ക് ശരിയാണെങ്കിൽ ഇതിനോടകം തന്നെ ആ പോപ്പുലേഷന്റെ 2.5% ആളുകൾ ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. വെസ്റ്റ് ബാങ്കിൽ ഗാസയേക്കാൾ കൂടുതൽ അറബ് ജനവിഭാഗം, അതായത് പലസ്തീനികൾ ജീവിക്കുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിൽ 40 ലക്ഷത്തിൽ കൂടുതൽ ആളുകളുണ്ട്. ഈസ്റ്റ് ജെറൂസലേം അടക്കമുള്ള മറ്റ് ഇസ്രയേലി മെയിൻലാൻഡിൽ ഏതാണ്ടൊരു 10 ലക്ഷം വരും. ഗാസയിലെ 23 ലക്ഷം കൂടെ കൂട്ടിയാൽ 7.5-8 ലക്ഷം ജനങ്ങൾ. ഈ പലസ്തീനികളെ പൂർണ്ണമായും അവിടെ നിന്ന് പുറന്തള്ളുക എന്നൊരു ഗ്രാൻഡ് ഡിസൈൻ, അതൊരു വംശീയ പദ്ധതിയാണ്. ആ വംശീയ പദ്ധതിയെ എങ്ങനെ, ആർക്ക്, ഏത് നീതിയുടെ കോണുകൊണ്ട് അളക്കാൻ കഴിയും എന്നൊരു പ്രശ്നമുണ്ട്. നോക്കൂ, ഇപ്പൊ വെസ്റ്റ് ബാങ്കിൽ കുടിയേറ്റം എന്ന് പറയുന്നത് 1967-ന് ശേഷം ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റങ്ങൾ 4 ലക്ഷം കടന്നിരിക്കുന്നു. ഇസ്രയേലി സെറ്റിൽമെന്റുകൾ, അത്രയും മനുഷ്യർ അവിടെ വെസ്റ്റ് ബാങ്കിൽ, ഈസ്റ്റ് ജെറൂസലേമിലും സമാനമായ സാഹചര്യമാണ്. ഓരോയിടത്തും വെസ്റ്റ് ബാങ്കിലെ അവസ്ഥ ഏതെങ്കിലും സമയത്ത് പലസ്തീൻ വിസിറ്റ് ചെയ്ത ആളുകൾക്കറിയാം. അപ്പാർത്തീഡ് ഹൈവേയും അപ്പാർത്തീഡ് വാളുമുള്ള സ്ഥലമാണ്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഒരു പലസ്തീനിക്ക് സ്വന്തം നാട്ടിൽ സഞ്ചരിക്കണമെങ്കിൽ എത്ര മണിക്കൂർ കാത്തു നിൽക്കണമെന്നറിയാം. ആ പറയുന്ന എല്ലാ തരത്തിലുള്ള ഹ്യൂമിലിയേഷനും സ്വന്തം നാട്ടിൽ അന്യവൽക്കരണം നേരിടുന്ന ആ മനുഷ്യർ അതെല്ലാം സഹിച്ചു നിൽക്കുമ്പോഴാണ് അവർക്ക് മുകളിൽ ബോംബുകൾ ഇങ്ങനെ വർഷിച്ചുകൊണ്ടേയിരിക്കുന്നത്. 2007 മുതൽ ശരിക്കും ലാൻഡ് ലോക്ക്ഡ് കൺട്രിയാണ്. കൺട്രി എന്ന് വിശേഷിപ്പിക്കാമെന്നറിയില്ല, ഒരു തുണ്ടാണ്, ഒരു തുരുത്താണ് ഗാസ. അവിടെയാണ് ആവർത്തിച്ച് പല ഘട്ടങ്ങളിലായി 2008-9-ൽ, 2012-ൽ, 2014-ൽ, 2021-ൽ ഇതുപോലെ ആസൂത്രിതമായ ആക്രമണങ്ങൾ നടക്കുന്നത്. അതൊരു വംശഹത്യാ പ്രൊജക്റ്റാണ്, യാതൊരു സംശയവും വേണ്ട, അതൊരു വംശഹത്യാ പ്രൊജക്റ്റാണ്. അവിടെ നിന്ന് അറബ് വംശജരായ മുഴുവൻ മനുഷ്യരെയും ഉന്മൂലനം ചെയ്യുക എന്ന വലിയ ഗ്രാൻഡ് ഡിസൈന്റെ ഭാഗമാണ് അത്. ഇതിനോടകം തന്നെ ഇസ്രയേലിലെ എത്രയോ മന്ത്രിമാർ ഈ സമീപകാലത്ത് തന്നെ എന്താണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. അത് ആദ്യമായി വരുന്നതുമല്ല. ഡേവിഡ് ബെൻഗ്യൂരിയോൺ ഇസ്രായേലിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം 1937-ൽ എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ രാഷ്ട്രപ്രഖ്യാപനം ഉണ്ടാവുന്നതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, 11-12 വർഷം മുമ്പ് അദ്ദേഹത്തിന്റെ ഡയറിയിൽ എഴുതിയിട്ടുണ്ട്, അറബുകളില്ലാത്ത ഗലീലി, അതിനുവേണ്ടി നമ്മൾ ഈ ഭൂഭാഗത്തെ അറബുകളെ ഇവിടെ നിന്ന് ബലം പ്രയോഗിച്ചും ഒഴിപ്പിക്കണം. ഷൈം വൈസ്മാൻ ഇസ്രായേലിന്റെ ആദ്യത്തെ പ്രസിഡന്റാണ്. സമാനമായ കാര്യം 1930-കളിൽ തന്നെ ആലോചിച്ച ഒരു കാര്യമാണ്, അറബുകളെ അവരുടെ മണ്ണിൽ നിന്ന് പൂർണ്ണമായും നിശേഷമായും അവിടെ നിന്ന് ഒഴിവാക്കുക, അവിടെ നിന്ന് പുറന്തള്ളുക, അതിനുശേഷം അറബുകളില്ലാത്ത ജൂതർ മാത്രമുള്ള ഗലീലി, നമ്മുടെ വാഗ്ദത്ത ദേശം സൃഷ്ടിക്കുക എന്ന ഒരു വലിയ വംശഹത്യാ പ്രോജക്ടിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ആക്രമണമാണ് ഇത് എന്ന് കൂട്ടിക്കൊള്ളണം. 1937-ൽ ഏൾ പീൽ കമ്മീഷന് മുൻപാകെ വിൻസ്റ്റൺ ചർച്ചിൽ മൊഴി കൊടുക്കുമ്പോ വിൻസ്റ്റൺ ചർച്ചിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നത്, അമേരിക്കയിലെ അമരിന്ത്യക്കാരെ, റെഡ് ഇന്ത്യക്കാരെ ഒരു ഹയർ ഗ്രേഡ് റേസ് മാറ്റിയതുപോലെ ഓസ്ട്രേലിയയിലെ അബോറിജിനൽസിനെ, ഓസ്ട്രേലിയയിലെ തദ്ദേശീയ ജനതയെ ഒരു ഹയർ ഗ്രേഡ് റേസ് മാറ്റിയതുപോലെ ഒരു ഉയർന്ന ഗ്രേഡിലുള്ള വംശം ഇവിടെ സ്ഥാപിക്കപ്പെടുക എന്ന സാമാന്യമായ സാധാരണമായ കാര്യമാണ് നടക്കുന്നത് എന്ന് പറഞ്ഞാൽ പച്ചക്കുള്ള വംശീയതയാണ്. ആ വംശീയതയാണ് എത്രയോ കാലമായി അവിടെ അരങ്ങേറുന്നത്. അറബികളെ സംബന്ധിച്ച് അവർ സാധാരണ നിലയിൽ ജീവിച്ചു വന്നിരുന്ന ഒരു ഭൂമിയായിരുന്നു. 1917 ബാൽഫർ ഡിക്ലറേഷൻ വരെ അറബികളുടെ സ്വന്തം ഭൂമിയായിരുന്ന ഒരു സ്ഥലമാണ്. അവിടേക്കാണ് അധിനിവേശം നടന്നത്. അത് അടുത്ത വാദപ്രതിവാദത്തിൽ കൂടുതലായി പരാമർശിക്കണം എന്നുള്ളതുകൊണ്ട് ഞാൻ വളരെ വിപുലമായി അതിന്റെ ചരിത്രത്തിലേക്ക് പോകുന്നില്ല. ചരിത്രം നിശ്ചയമായും നമുക്ക് ചർച്ച ചെയ്ത് പോവേണ്ടതുണ്ട്. പക്ഷേ അത് വർത്തമാനത്തിൽ നിന്നിട്ടാവണം എന്ന് മാത്രം. ലോകം നോക്കൂ, ഇപ്പോ ഫ്രാൻസ് പറയുകയാണ് ഞങ്ങൾ പലസ്തീനെ റെക്കഗ്നൈസ് ചെയ്യാൻ തയ്യാറാണ് എന്ന്. കെയർ സ്റ്റാമർ പറഞ്ഞു, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പറഞ്ഞു. ലോകം ഇന്ന് ചിന്തിക്കുന്നത്, ഇന്ന് ലോക മാധ്യമങ്ങൾ കാണിച്ചു തരുന്നത് നമ്മുടെ കാലത്തെ ഏറ്റവും വലിയ വംശഹത്യയുടെ അതിദയനീയമായ ചിത്രമാണ്, അതിഭീകരമായ ചിത്രമാണ്. ആ വംശഹത്യയെ എതിർക്കുക എന്നുള്ളത് ഓരോ പൗരന്റെയും കർത്തവ്യമാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയാണ് ഗാസയിൽ നടക്കുന്നത് പ്ലോസിബിൾ ജിനോസൈഡാണ് എന്ന് പറഞ്ഞത്. ഗാർഡിയൻ ചോദിച്ചത് ഇത് വംശഹത്യ അല്ലെങ്കിൽ പിന്നെ മറ്റെന്താണ് വംശഹത്യ എന്നാണ്. ആഗോളതലത്തിലെ മാധ്യമങ്ങൾ, അമേരിക്കയിലെ the economist അടക്കം ഇതേ ചോദ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് വംശഹത്യ അല്ലെങ്കിൽ പിന്നെ വേറെ എന്താണ് എന്നുള്ള ചോദ്യം അതെനിക്ക് തോന്നുന്നു നമ്മുടെ സമൂഹത്തിലെ ഓരോരുത്തരുടെയും മനസ്സിനെ തൊടേണ്ടതാണ്. നമ്മളൊക്കെ ഇങ്ങനെ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ കൺമുന്നിൽ ഇതുപോലെ നിസ്സഹായരായ മനുഷ്യർ കൊല്ലപ്പെടരുത്, അതിഭീകരമായ അതിക്രമങ്ങൾക്ക് വിധേയരാവരുത്, പട്ടിണിക്കിട്ട് കൊല്ലപ്പെടരുത്. സൈനബ് എന്നൊരു കുട്ടിയുടെ കഥ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ വന്നു. ജനിച്ചപ്പോ 6.4 പൗണ്ടാണ് ഭാരം. 5 മാസം കഴിഞ്ഞ് മരിച്ചപ്പോ 4 പൗണ്ടാണ് ഭാരം. 4 പൗണ്ട് ഭാരമുള്ള ഒരു കുഞ്ഞിനെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സ്വന്തം കുഞ്ഞുങ്ങളെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത്ര ഭീകരമായ നിലയിൽ പാവപ്പെട്ട മനുഷ്യരെ, സിവിലിയന്മാരെ കൊല്ലുന്നതൊരു സ്റ്റേറ്റാണ്, ഒരു മിലീഷ്യയല്ല. നേരത്തെ ഇവിടെ ആമുഖ സംഭാഷണത്തിൽ ഹമാസ് ഒക്ടോബർ 7-ാം തീയതി നടത്തിയ കൂട്ടക്കൊലയെക്കുറിച്ച് പറഞ്ഞു. ഹമാസ് ലോകം അംഗീകരിക്കാത്ത ഒരു മിലീഷ്യയാണ്. ഇസ്രയേൽ ലോകം അംഗീകരിക്കുന്ന ഒരു രാഷ്ട്രമാണ്, ഒരു ദേശരാഷ്ട്രമാണ്,
2 minutes to conclude.
ഒരു ദേശരാഷ്ട്രമാണ് ഈ വംശഹത്യക്ക് അധ്യക്ഷം വഹിക്കുന്നത്. സ്വന്തം കുഞ്ഞുങ്ങളുടെ മുഖം കൺമുമ്പിൽ വെച്ചിട്ട് ഗാസയിൽ കാണുന്ന കാഴ്ചകളൊന്ന് ആലോചിച്ചു നോക്കൂ. ആർക്കാണത് സഹിക്കാൻ കഴിയുക? ഇത്രയും നാരകീയമായ നൃശംസത അരങ്ങേറുമ്പോൾ ലോക സമൂഹം അതിനോട് വേണ്ടവണ്ണം പ്രതികരിച്ചിട്ടുണ്ടോ എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. അമേരിക്ക ലോക ജനാധിപത്യത്തിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഒന്നാണ്. ഇവിടുത്തെ മനുഷ്യർ പൂർണ്ണമായും മനസ്സിലാക്കി അതിനോട് പ്രതികരിച്ചിട്ടുണ്ടോ എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. നമുക്കാണ് ഇത് വരുന്നതെങ്കിൽ എന്ന് ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു നോക്കൂ.
നക്ബയുടെ കാലം മുതൽ 1948 മുതൽ അതിഭീകരമായ ഒപ്രഷന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ജനതയാണ്. മരിക്കാൻ വേണ്ടി വീണ്ടും ജനിക്കുന്നു എന്ന മട്ടിൽ അവിടെ കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നുണ്ട്, അവർ കാലപുരിക്ക് അയക്കപ്പെടുന്നുണ്ട്. എത്രയോ മനുഷ്യർ നോക്കൂ, 60,000-ൽ പരം മരണം എന്ന് പറയുമ്പോൾ അതിൽ 1000-ൽ പരം പട്ടിണി കിടന്നുള്ള മരണമാണ്. 18,500 കുഞ്ഞുങ്ങൾ മരിച്ചു എന്ന് ഞാൻ പറഞ്ഞല്ലോ. 18,500 കുഞ്ഞുങ്ങളെ ഇസ്രയേൽ കൊന്നു. ആ 18,500 കുഞ്ഞുങ്ങളിൽ 142 കുഞ്ഞുങ്ങൾ മരിച്ചത് പട്ടിണി കിടന്നാണ്. 142 കുഞ്ഞുങ്ങളെ പട്ടിണിക്കിട്ട് കൊന്ന ഒരു രാഷ്ട്രത്തിന്റെ ഒപ്പം ഒരു നീതിയും നിൽക്കില്ല എന്നുള്ളത് നമ്മുടെ സാമാന്യ ബോധവും സാമാന്യ യുക്തിയുമാണ്. അതുകൊണ്ട് കൊലയാളി രാഷ്ട്രത്തിന്റെ, തെമ്മാടി രാഷ്ട്രത്തിന്റെ സ്വേച്ഛയ്ക്കൊപ്പമല്ല, ഇങ്ങനെ കൊല്ലപ്പെടാൻ വിധിക്കപ്പെട്ട മനുഷ്യർക്കൊപ്പമാണ് നീതി നിലകൊള്ളുക, നീതി നിലകൊള്ളേണ്ടത്. അതുകൊണ്ട് ഇസ്രയേൽ പലസ്തീൻ നീതി ആരുടെ പക്ഷത്ത് എന്ന ചോദ്യം അസംഗതമാണ്. ഇസ്രയേൽ പലസ്തീൻ വിഷയത്തിലെ നീതി ഈ കൊല്ലപ്പെടുന്ന, ഇരയാക്കപ്പെടുന്ന, കോൺസെൻട്രേഷൻ ക്യാമ്പുകൾക്ക് സമാനമായ വിധത്തിൽ വംശഹത്യ നടത്തപ്പെടുന്ന ജനങ്ങൾക്കൊപ്പം മാത്രമാണ് ഏത് കാലത്തും.
Thank you. Thank you.